ഇന്നത്തെ നമ്മുടെ ഐറ്റം ആവിയിൽ വേവിക്കുന്ന രണ്ട് അടിപൊളി സ്നാക്സാണ്. ആദ്യത്തെ ബ്രെഡിൻ്റെ റെസിപ്പിയാണ്.
സിമ്പിൾ.
പിന്നെ ഒന്ന് ചക്ക വരട്ടിയതുണ്ടായി, അപ്പോൾ ചക്ക വരട്ടിയത് വെച്ച് അട റെസിപ്പിയാണ്. അപ്പോൾ ആദ്യത്തെ ബ്രെഡിൻ്റെയാണ്, നല്ല സൂപ്പറായിട്ടുള്ള ബ്രെഡിൻ്റെ പോളയാണ്. അപ്പോൾ ഒരു അഞ്ചാറ് ഒരു അഞ്ചാറ് ബ്രെഡ് ഉണ്ടെങ്കിൽ ബ്രെഡും രണ്ട് കോഴിമുട്ടയും ഒരു ബൗൾ പഞ്ചസാരയും ഒരു ബൗൾ പാലും പിന്നെ രണ്ട് ഏലക്ക കഷ്ണം, ഇത്രയും മാത്രം മതി സൂപ്പറായിട്ടുള്ള ബ്രെഡ് വട്ടയപ്പം ഉണ്ടാക്കാൻ വേണ്ടി. ഞാൻ ആവിയിലാണ് വേവിച്ചത്. അപ്പം ബ്രെഡ് ആദ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് പീസാക്കി എടുത്തിട്ട് അതിലോട്ട് പഞ്ചസാരയും രണ്ട് മുട്ടയും പിന്നെ രണ്ട് ഏലക്ക, ഒരു ബൗള് ഒരു പാത്രം പാല്. അപ്പം ഞാനിത് ആദ്യം പിന്നെ ആദ്യം കുറച്ച് അടിച്ചതിന് ശേഷം വീണ്ടും ഒന്നുകൂടി ബാക്കിയുള്ള ബ്രെഡും കൂടി ഇട്ടിട്ട് അടിച്ചെടുക്കുന്നതാണ്. അടിച്ചെടുത്ത ഈ ഒരു മാവ് അപ്പച്ചെമ്പിലാണ് വേവിക്കുന്നത്. അപ്പം ഇത് കുറച്ചരയുണ്ടായി, അപ്പം ഒന്നുകൂടി ഒന്ന് അടിച്ചെടുത്തു. നല്ലപോലെ ഒന്ന് പേസ്റ്റാക്കി ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. പിന്നെ വട്ടയപ്പം ഉണ്ടാക്കുന്ന പോലെ ഒരു വട്ടപ്പാത്രത്തിൽ നമ്മൾ നെയ്യോ എണ്ണയോ എന്തെങ്കിലും തേച്ചിട്ട് അപ്പച്ചെമ്പിലോട്ട് വെച്ചിട്ട് ആവി കയറ്റുന്നതാണ്. ഒരു പത്തിരുപത് മിനിറ്റ് ആകുമ്പോൾ നല്ല പൊങ്ങി വരും. അപ്പം നല്ല സൂപ്പറായിട്ടുള്ള വട്ടയപ്പം റെഡിയാവും. നമുക്കിത് എൻ്റെ മുകളിൽ എന്തെങ്കിലും വെച്ച് ഗാർണിഷ് ചെയ്യാനും പറ്റുന്നതാണ്. ഇതാ ഇപ്പം നോക്കി ഇതിൻ്റെ ഒരു പീസ് കഷ് ടേസ്റ്റ് നോക്കാൻ എടുത്തിരുന്നു. അപ്പോൾ ഇതായതിപ്പം നല്ല കട്ടിയും കിട്ടിയിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ടുള്ള അപ്പമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു ഈവനിങ് സ്നാക്കാണ്. ചായക്ക് ബ്രേക്ക്ഫാസ്റ്റിനാണേലും നമുക്ക് ഇത് ഉണ്ടാക്കാൻ പറ്റും. നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ നല്ല കട്ടിയുമുണ്ട്. ഇങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. പിന്നെ അടുത്തത് നമ്മൾ കുമ്പിളാണ്. അതായത് ചക്ക അട, ചക്ക മൂട എന്നൊക്കെ പറയും. അങ്ങനെ അതാണ് ഇത്. അന്ന് ഞാൻ ചക്ക വരട്ടിയത് വാങ്ങിയിരുന്നു, ശർക്കര പാനി ഉണ്ടാക്കിയിരുന്നു. അപ്പം പിന്നെ ശർക്കര പാനിയിലോട്ട് ആട്ടപ്പൊടി, അരിപ്പൊടി ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ആട്ടപ്പൊടിയിലാണ്, റേഷൻ കടയിൽ നിന്ന് കിട്ടിയ ആട്ടപ്പൊടി തന്നെയായിരുന്നു, അതാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ഒന്നര കപ്പ് ആവശ്യത്തിന് ഉപ്പും പിന്നെ ഈ ചക്ക വരട്ടിയതാണ്.
ഒരു ഒരച്ച് ശർക്കരക്ക് ഒരു ഒന്നര കപ്പ് ആട്ടപ്പൊടി ചേർക്കണം.
അതായത് അതിനും കുറച്ച് മധുരം ഉണ്ടാവും, ശർക്കര ചേർത്താണല്ലോ വരട്ടി വെക്കുന്നത്. അപ്പോൾ രണ്ട് വലിയ സ്പൂൺ ചക്ക വരട്ടിയതും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പം കെട്ടിയവൻ്റെ ഫേവറേറ്റാണ് ചക്ക കൊണ്ട് എന്തുണ്ടാക്കിയാലും ചക്ക, മാങ്ങ, തേങ്ങ, കപ്പയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് മണിക്കൂർ ഞങ്ങളത് റെസ്റ്റ് ചെയ്യാൻ വെച്ചു. അതിന് ശേഷം വാഴയില ഇങ്ങനെ സമൂസ കൂട്ടുന്ന പോലെ ഇതാക്കിയിട്ട് അതിലോട്ട് അതൊന്ന് ഇങ്ങനെ ചെയ്ത് വെക്കുന്നുണ്ട്, കോണിൻ്റെ കോണിൻ്റെ ഷേപ്പിൽ
ആ, ഇത് അറിഞ്ഞല്ലോ.
അപ്പൊ ഞാൻ വണ്ടി ആക്കി.
എല്ലാം ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ടായി കാണും. അപ്പോൾ അപ്പച്ചെമ്പിൽ വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഇത് അതിലോട്ട് ഇറക്കി അപ്പച്ചെമ്പിൻ്റെ തട്ടിൽ ഇത് വെച്ചിട്ട് അതങ്ങോട്ട് ഇറക്കി വെക്കുന്നുണ്ട്. ഞങ്ങൾ വൈകിട്ട് ആക്കി വെച്ചിട്ട് രാവിലെ ആണത് കഴിക്കൽ. നല്ല സൂപ്പറായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായി.